ഇന്നത്തെ കാലത്ത് പ്രൊമോഷനാണ് ഏറ്റവും പ്രധാനം. ഏത് സിനിമ വിജയിക്കണമെങ്കിൽ പ്രൊമോഷൻ വേണം. വളരെ നാം പ്രതീക്ഷിക്കാത്ത പല പടങ്ങളും സൂപ്പർ ഹിറ്റായി വരുന്നുണ്ട്. അതൊക്കെ പ്രൊമോഷൻ, ഓൺലൈൻ പ്രൊമോഷനാണ് അതിൻ്റെ പ്രധാനം.
ഈ ആവനാഴി പറഞ്ഞാൽ ഇതിൻ്റെ V C D D V D ഇറക്കിയാണ് രണ്ടായിരത്തി പത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഈ സമയത്ത് ഓൾറെഡി ഞാൻ നെഗറ്റീവിനെ ട്രാൻസ്ഫർ ചെയ്ത് പ്രിൻറ്റ് നമ്മുടെ കയ്യിലുണ്ടായി. പിന്നെ മലയാളം സിനിമ പറഞ്ഞാൽ എല്ലാ സിനിമ നമ്മൾ കാണും, നമ്മുടെ സിനിമയുടെ ബന്ധമാണ്. കാരണം സിനിമയിൽ പണ്ട് പാട്ടെടുക്കുമ്പോൾ കുറേ സിനിമയിൽ പാട്ട് കട്ട് ചെയ്യും.
സിനിമകളിൽ ഒരു നല്ലൊരു കഥയുണ്ട്. ആ കഥയിൽ നിന്നാണ് ആ സിനിമ വരുന്നത്. ഇപ്പൊ കഥയില്ല, ത്രെഡിൽ നിന്നാണ്. നമുക്കൊരു ചെറിയൊരു ഇൻസിഡന്റ് മതി, ഒരു ഒരു ഇത് ഒരു ഇതാക്കാൻ. ഇപ്പൊ മഞ്ഞുമേൽ ബോയ്സ്, ഒരു ഒരാൾ താഴെ പോയി അതിനെ എടുക്കുന്ന ആ ഒരു ഒരു ത്രെഡാണ് അത്. ആദ്യം കാണുന്നവര് അതത്ര വിജയിക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അത് ആൾക്കാർ കണ്ട് കണ്ട് വിജയിച്ചു. അതുകൊണ്ട് ഇപ്പോൾ കോടി ക്ലബിൽ നേടിയെന്ന് പറയുന്ന പല പടങ്ങളുടെയും ടെക്നോളജി കൊണ്ടാണ് ആ പടങ്ങൾ പലതും വിജയിച്ചിട്ടുള്ളത്.
സിനിമയിലെല്ലാം അത് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ പഴയ സിനിമ ആ രീതി പാകപ്പെടുത്തി എടുത്തപ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതിന് ഇറങ്ങിയ പടങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ വിജയം നോക്കിയപ്പോൾ അത് വളരെ വിജയമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇത് മുന്നോട്ട് കൂടെ നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു റീമാസ്റ്ററിങ്. എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം, റീമാസ്റ്ററിങ്ങിൻ്റെ രംഗത്തേക്ക് നമ്മൾ പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ നമ്മുടെ ക്ലാസിക് സിനിമകളുണ്ട്. പഴയ പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഇരുട്ടിൻ്റെ ആത്മാവ്, നിർമാല്യം, ഓളവും തീരവും, അങ്ങനെ കുറേ ഹിറ്റ്. ഈ പുതിയ ജനറേഷൻ അത് ഈ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അതുകൂടെ റീമാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ വിജയമായിരിക്കും എന്ന് എൻ്റെ ഒരു തോന്നലുണ്ട്. അതിന് സാലി സാറിനെ പോലുള്ള ആളുകൾ അതിലൂടെ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലിയ എക്സ്പെൻസീവും അല്ലല്ലോ. ഇവർ കണ്ടിട്ടില്ല നിർമാല്യം. അതിൻ്റെയൊക്കെ പ്രമേയം അത്ര വളരെയധികം മെച്ചപ്പെട്ട പ്രമേയങ്ങളാണ് എല്ലാത്തിനും. ഇരുട്ടിൻ്റെ ആത്മാവ്, പ്രേം നസീറിന് അംഗീകാരങ്ങൾ കിട്ടിയ പടങ്ങൾ, പഴയ കുറേ പടങ്ങളുണ്ട്. അത് ഈ പുതിയ ജനറേഷന് ആസ്വദിക്കത്തക്ക രീതിയിൽ ആ സാങ്കേതികവിദ്യ അതിനുവേണ്ടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതൊരു വലിയൊരു ഒരു മാറ്റമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറേയേറെ സിനിമകളുണ്ടത് ഞാൻ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളതും എനിക്കറിയാവുന്നതും ഞങ്ങളൊക്കെ അന്ന് കണ്ട് വളരെ ആസ്വദിച്ചിട്ടുള്ള സിനിമകളാണ് ഈ നിർമാല്യം, ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, ഇങ്ങനെ കുറേ. അതൊക്കെ റീമാസ്റ്റർ ചെയ്താൽ എങ്ങനെയാകും എന്നറിയത്തില്ല. അതിനോടൊരു ശ്രമം നടത്തിയാൽ പുതിയ ജനറേഷൻ അതൊരു അറിവ് പകർന്നു കൊടുക്കുകയും പുതിയൊരു സംസ്കാരത്തിൻ്റെ ചുവടുവയ്പും കൂടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വ്യത്യസ്തമായ ചില അഭിപ്രായം പറയാനുണ്ട്. അത് ഞാനൊന്ന് സൂചിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ ഈ മാറ്റം അനുസരിച്ച്, സാങ്കേതിക വിദ്യയുടെ ഈ മാറ്റം അനുസരിച്ച് സിനിമയിൽ പുതിയ പല കാര്യങ്ങളും ചെയ്യുക, പുതിയതായിട്ടല്ല, പഴയതിനെ പുതിയ തലമുറയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അതിനെ പാകപ്പെടുത്തിയെടുക്കാനുള്ള ടെക്നോളജി ഇപ്പോൾ വളർന്നിട്ടുണ്ട്. ഞാൻ വരുന്നത് ഇവരുടെ ശശി, I V Sasi, ഹരിഹരനെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ് ഞാൻ. അവരുടെയൊക്കെ അപാരമായ കഴിവ് കണ്ട് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ ഞാനുമുണ്ട്. വളരെ അടുത്ത സുഹൃത്താണ് ശശി. ഞങ്ങളൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. ആ കൂടെയൊക്കെ സഹകരിച്ചെങ്കിലും ശശിയൊക്കെ ചെയ്യുന്ന കണ്ട് അന്തം വളരെ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അപാര കഴിവുള്ള ഒരു കലാകാരനാണ്. അതുപോലെ ഹരിഹരൻ. അന്നൊന്നും സിനിമാഫിയില്ല, വിശ്വംഭരൻ. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അങ്ങനെയൊക്കെ ഈ കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞിട്ട് കളറിലേക്ക് വന്നു. വലിയ മാറ്റം വരുത്തി ആ ആ തലമുറയിൽ വലിയ അതിശയമായിരുന്നു സിനിമ. പുതിയ സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞപ്പോൾ ഈ ഡോൾബി സിസ്റ്റം വന്നു, ഫോർ കെ വന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
കാണട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹമായിട്ട് സംസാരിച്ചു. നമുക്കുള്ള പ്രതീക്ഷ പോലാണ് അദ്ദേഹത്തിന്.
ഈ ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറയുന്ന കഥാപാത്രം, ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു ഇത് ആവനാഴി കഴിയുമ്പോൾ.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട്, അത് കുറച്ചുകൂടി മുന്നേ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെ
അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഇത് വരുമല്ലോ. അപ്പോൾ അത് അത് അതാണ് ആദ്യം ഇറക്കിയിരുന്നെങ്കിൽ, അതിനുശേഷം ആവനാഴി ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇതായിരുന്നില്ലേ എന്നാണ് എനിക്ക്.
ഇല്ല, അവനെ ഇറങ്ങിക്കഴിഞ്ഞ് അതിനിറങ്ങിയാൽ അതിന് കുറച്ചുകൂടി പ്രയോജനം കിട്ടും. ആവനാഴിയാണ് ആ ഇൻസ്പെക്ടർ ബൽറാമിന്റെ ബേസ്. ഇൻസ്പെക്ടർ ബൽറാം എങ്ങനെ ഉണ്ടായി? ആവനാഴി കൂടാണ് ഉണ്ടായത്. ആ നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ടും രണ്ട് പ്രമേയമാണ്. ആ ക്യാരക്ടർ ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള ക്യാരക്ടർ ഉണ്ടായത് ആവനാഴിയിൽ നിന്നാണ്. അതുകൊണ്ട് ഇൻസ്പെക്ടർ ബൽറാം അത് എനിക്ക് വേറെ കമന്റ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആവനാഴി ആവനാഴി തന്നെ ആയിരിക്കും. നമ്മുടെ പഴയകാല സിനിമാ പ്രവർത്തന നിലയിൽ മാറി നിൽക്കുന്നതാണ് നല്ലത്. കാര്യം സാഹചര്യം മാറി. ഇപ്പം മമ്മൂട്ടിക്കൊക്കെ വേ എടുക്കണമെങ്കിൽ മമ്മൂട്ടിക്കൊക്കെ അതിൻ്റെതായ ശക്തമായ കഥാപാത്രങ്ങളിൽ മമ്മൂട്ടിയോ മോഹൻലാലിന്റെ പടങ്ങളൊന്നും ഓടത്തില്ല. സാഹചര്യം മാറിപ്പോയി. അതുകൊണ്ട് ആഗ്രഹമില്ല, ഇല്ല, അത് ചിന്തിക്കുന്നേ ഉള്ളൂ.
അപ്ഡേറ്റ്
പക്ഷെ അറിയില്ല.
മമ്മൂക്കയുടെ ഒരു പടം എടുക്കാനുള്ള അപ്ഡേറ്റ് ആവുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനല്ല, മമ്മൂട്ടിക്ക് വേണ്ട സി ഇപ്പം രജനീകാന്തിന് രജനീകാന്തിൻ്റെതായിട്ടുള്ള സ്റ്റൈലുള്ള പടങ്ങൾ വന്നാലേ രജനീകാന്ത് ജനം അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
ഇപ്പം മമ്മൂട്ടി പണ്ടത്തെ പോലെ വലിയേട്ടൻ്റെ പോലെ അതേപോലുള്ള പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇപ്പോഴത്തെ ഇപ്പം മാർക്കോ പോലുള്ള ഒരു പടം നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ആസ്വാദനമാണ്. നമ്മുടെ പ്രതീക്ഷയ്ക്കുപരി വേണം. ഒരാളെ ഇടിച്ചാൽ പത്ത് പേര് തെറിച്ചു പോകണം, അതാണ് സിനിമ. റിയാലിറ്റി കാണാൻ സിനിമയ്ക്ക് കാണേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതേപോലുള്ള ഏതെങ്കിലും സംഭരങ്ങൾ വന്നാൽ ഇറങ്ങിത്തിരിക്കും. പക്ഷേ മമ്മൂട്ടിക്ക് മോഹൻലാൽ ഇപ്പം വേണ്ട ശക്തമായ കഥാപാത്രങ്ങളാണ് വേണ്ടത്. അതിനുള്ള കഥകൾ ഉണ്ടാകണം. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ പുതിയ പിള്ളേരുടെ കാലഘട്ടമാണ്. Let them come.
പറയുമ്പോൾ ചെറിയ പിള്ളേരുടെ കാലഘട്ടമെന്ന് പറഞ്ഞു.
അതെ
നിർമാല്യം എടുത്ത സമയത്തല്ല ആവനാഴി എടുത്തിരിക്കുന്നത്.
അതെ,
ആവനാഴി എടുത്ത സമയത്തല്ല ഇപ്പോൾ മാർക്കോ ആയാലും പല സിനിമകളും വന്നിരിക്കുന്നത്. ഓരോ കാലത്തും ഓരോ അപ്ഡേ അപ്ഡേറ്റ്സ് ആണ്. മലയാള സിനിമ എന്ന് പറയുന്നത് മറ്റുള്ള ഭാഷയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇന്ത്യയിൽ തന്നെ ടോപ്പായിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ ത്രെഡ് വെച്ച് സിനിമ ചെയ്യുക എന്നുള്ളതും അതിൽ നിന്ന് കഥ വരിക എന്നുള്ളതും പ്രാധാന്യമുള്ള കാര്യങ്ങൾ തന്നെയല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ സിനിമ എടുക്കാത്തത്. കാര്യം എൻ്റെ അപ്രോച്ച്, എൻ്റെ ചിന്ത, ഇപ്പം ഞാൻ ഈ വെള്ള ഷർട്ടാണ് ഇടുന്നെങ്കിൽ എൻ്റെ മിക്ക ഷർട്ടുകളും വെള്ളയായിരിക്കും. താങ്കളിടുന്ന ആ സ്റ്റൈലാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ഇതുണ്ട്, ആ അഭിരുചിക്കനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.